കോഴിക്കോട് എൻ ഐ ടിയിൽ പുതിയ കരാർ കമ്പനി നിലവിലുള്ള തൊഴിലാളികളെ പിരിച്ചുവിട്ടു. പുതിയ തൊഴിലാളികളെ നിയമിക്കുവാനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധവുമായി ജോലി നഷ്ടമായവർ രംഗത്ത് വന്നു. അനിശ്ചിതകാല സമരത്തിനുള്ള തയ്യാറെടുപ്പിലാണ് സംയുക്ത തൊഴിലാളി യൂണിയൻ.
കോഴിക്കോട് എൻ ഐ ടിയിൽ കരാർ വ്യവസ്ഥയിൽ വർഷങ്ങളായി ജോലി ചെയ്തു വരുന്നവരാണ് മുന്നറിയിപ്പില്ലാതെ പെരുവഴിയിലായത്. സെക്യൂരിറ്റി ജീവനക്കാർ, സാനിറ്റേഷൻ തൊഴിലാളികൾ, ഡ്രൈവർമാർ തുടങ്ങി മുന്നൂറ്റി പന്ത്രണ്ട് പേർക്കാണ് ജോലി നഷ്ടമായത്.
വന്ന കമ്പനികൾ പുറമേ നിന്ന് തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്ത് ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ തടയാൻ ഇടയായി. അങ്ങനെ തടഞ്ഞപ്പോൾ ഇവിടെ തൊഴിലിലുള്ള സാനിറ്റേഷൻ വിഭാഗത്തിലെ സ്ത്രീകൾ കൂടെ ഉണ്ടായിരുന്നു. ആ കൂടെ ഉണ്ടായിരുന്ന സ്ത്രീകൾ മൊത്തം ഇന്ന് മുതൽ ജോലിയിൽ കയറണ്ട എന്നാണ് എൻ ഐ ടിയുടെ തിട്ടൂരം.
വിരമിക്കൽ പ്രായം അറുപത് വയസ്സിൽ നിന്ന് അമ്പത്തഞ്ചായും വിദ്യാഭ്യാസ യോഗ്യത എസ് എസ് എൽ സിയായും എൻ ഐ ടി മാറ്റിയിരുന്നു. പുതിയ കമ്പനിക്ക് കരാർ ലഭിച്ചതോടെ ഇത് പ്രകാരം പുതിയ ജീവനക്കാരെ എടുക്കാനും തീരുമാനിച്ചു. സാധാരണ പുതിയ കമ്പനി കരാർ ഏറ്റെടുത്താലും നിലവിലെ തൊഴിലാളികളെ നിലനിർത്താറാണ് പതിവ്. സ്ത്രീ തൊഴിലാളികൾ ഉൾപ്പെടെ ഈ വരുമാനം കൊണ്ട് ജീവിതം കഴിച്ചവർ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്നു.
ഇരുപത്തിനാല് വർഷമായി എൻ ഐ ടിയിൽ ജോലി ചെയ്യുന്നു. എനിക്കൊരു സുഖമില്ലാത്ത ഭിന്നശേഷിയായൊരു മോളുണ്ട്. ഇതല്ലാതെ വേറൊരു തൊഴിലും ഞങ്ങൾക്ക് അറിയില്ല, ഞങ്ങൾ പോയിട്ടുമില്ല.
തെങ്ങുമെന്ന് വീണിട്ട് തലേൻ്റെ കീഴ്പ്പെട്ട് തളർന്നതാണ് എൻ്റെ ഭർത്താവ്. ഞങ്ങൾക്ക് ജീവിക്കാൻ ഇതുവരെ അല്ലാണ്ട് ഒരു മാർഗ്ഗവുമില്ല.
എൻ ഐ ടിയിൽ കുറേ കാലമായി ജീവിച്ചു വരുന്ന ആൾക്കാരാണ് ഞങ്ങൾ. ഈ വരുമാനം കൊണ്ട് ജീവിക്കുന്ന ഒട്ടനവധി ആൾക്കാരുണ്ട്. ഇതുവരെ നിയമം അറുപത് വയസ്സ് കഴിഞ്ഞ് അറുപത് വയസ്സിലാണ് പിരിച്ചു വിട്ടിരുന്നത്. ഇപ്പോൾ ഒരു പുതിയൊരു നിയമം വന്നതാണ് അൻപത്തഞ്ച് പിരിയണമെന്ന്. പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളെ ജോലി അറുപത് വയസ്സാക്കണം എന്നുള്ള ഒറ്റ കാരണത്താലാണ് ഞങ്ങളിപ്പോൾ ഇവിടെ നിൽക്കുന്നത്.
ജീവനക്കാരെ വെട്ടിക്കുറക്കാനുള്ള എൻ ഐ ടി തീരുമാനത്തിന്റെ ഭാഗമായാണ് പുതിയ കരാർ കമ്പനി നിലവിലുള്ളവരെ ഒഴിവാക്കിയത്. പുതിയ റിക്രൂട്ട്മെന്റ് തടഞ്ഞതോടെ കൂട്ടപ്പിരിച്ചുവിടലിലേക്ക് കമ്പനി ഏകപക്ഷീയമായി കടന്നു. അനിശ്ചിതകാല സമരപരിപാടികളിലേക്ക് നീങ്ങാനാണ് സംയുക്ത തൊഴിലാളി യൂണിയനുകളുടെ തീരുമാനം. Kairali News, Kozhikode.